നമസ്കാരം. 2025 എന്ന് പറയുന്നത് നമ്മുടെ ചാനലുകാരുടെയും പത്രക്കാരുടെയും ചാകരയായ ഒരു വർഷമാണ്. അപകടങ്ങളാണ് കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴക്കാലം അടുത്തു. റോഡുകളൊക്കെ പൊളിയാൻ തുടങ്ങി, ഓടകളൊക്കെ നിറയാൻ തുടങ്ങി, വാഹനങ്ങളുടെ മണ്ടയിലേക്ക് മരങ്ങൾ വീഴാൻ തുടങ്ങി. അങ്ങനെ ദുരന്ത നിവാരണത്തിനുള്ള എല്ലാവിധ വഴികളും നമ്മുടെ നാട്ടിൽ തിരഞ്ഞിരിക്കുന്നു. ഇത്തരണത്തിൽ ഓർമ്മ വരുന്നത് 2018ആണ്. 2018-ൽ മനുഷ്യനിർമ്മിതമായൊരു പ്രളയം സാധാരണ മഴയോടൊപ്പം ഉണ്ടായി എന്നാണ് ഞങ്ങൾ പത്തനംതിട്ട ജില്ലക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനുള്ള കാരണങ്ങളുമുണ്ട്. അതിനി പറഞ്ഞാൽ അത് സർക്കാരിനെതിരെയുള്ള വിമർശനമായി വരുമോ, കേസ് വരുമോ എന്നൊരു പേടി മാത്രമേ ഉള്ളൂ. അന്ന് നമ്മുടെ മണിയാശാൻ പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നു. എന്താണ്? പ്രകൃതി ഇങ്ങനെയൊക്കെ ചില വികൃതികൾ കാണിക്കും, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ മരിക്കും എന്നാണ് പറഞ്ഞത്. 400-നും 500-നും ഇടയ്ക്ക് ഉള്ള ആൾക്കാർ മരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ആ ദുരന്തമുഖത്ത് ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കുവാൻ എനിക്ക് പലപ്പോഴും സാധിച്ചു. അന്ന് എന്നെ വിളിച്ച നൂറുകണക്കിന് ഫോൺ കോളുകളുണ്ട്. അവരെയൊക്കെ ഞാനിപ്പോഴും ഓർക്കുകയാണ്. ദൈവം കൊണ്ടുപോകും എന്ന് പറഞ്ഞ് വീടിൻ്റെ മുകളിൽ കയറി നിന്ന മാന്ത്രികനെയും അതല്ലെങ്കിൽ വാസ്തുശില്പിയെയും ഒക്കെ അന്ന് കാണാൻ സാധിച്ചു. അവസാനം ഷുഗർ കൂടി മറിഞ്ഞു വീണപ്പം ഹെലികോപ്റ്ററിൽ പോയി എടുത്തുകൊണ്ട് വരേണ്ട അവസ്ഥയും ഉണ്ടായി എന്ന് സന്ദർഭവശാൽ ഓർത്തു പോവുകയാണ്. അന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വന്തം സേന മത്സ്യത്തൊഴിലാളികൾ വരികയും അവരുടെ ഒത്തിരി ഒത്തിരി യാനങ്ങൾ നശിച്ചു പോവുകയും ചെയ്തു. അക്കൂട്ടത്തിൽ യാനം നശിച്ചു പോയ ഒരാൾ ഒരു ബാങ്കിൽ നിന്ന് ലോണെടുത്ത്, കേരള ബാങ്കാണെന്നാണ് എൻ്റെ വിശ്വാസം, ലോണെടുത്ത് ആ പുതിയൊരു യാനം വാങ്ങി. ആ യാനത്തിൽ നിന്ന് യാതൊരു നല്ല വരുമാനം കിട്ടാവുന്നപ്പോൾ ലോൺ കുടിശ്ശിക വന്നു. അവസാനം സർഫാസ് ചെയ്യുന്ന മനോഹരമായ ആ കിരാത നിയമം അനുസരിച്ച് അയാളുടെ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ട് വീട് പൂട്ടിക്കൊണ്ടുപോയി. ഇതും നമ്മുടെ സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ആ പ്രദേശത്ത് പഞ്ചായത്ത് മെമ്പർമാരും MLA-മാരും MP-മാരും ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. കേരളത്തിൽ ഇപ്പോൾ MLA-മാരില്ലാത്ത മണ്ഡലം ഒന്നല്ലേ ഉള്ളൂ, നിലമ്പൂർ. അവിടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മളറിയുന്ന മറ്റൊരു കാര്യം, നമ്മുടെ നാഷണൽ ഹൈവേ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര ഭാഗങ്ങളിൽ, നൂറുകണക്കിന് ഭാഗങ്ങളിൽ ഹൈവേ തകർന്ന് തകർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ 9-ഓ 10 ഇഞ്ച് വീതിയിൽ കട്ട വെച്ച് കെട്ടി വലിയ ഉയരത്തിൽ പണിഞ്ഞ് നിർമ്മിച്ച കൂറ്റൻ മതിൽ പോലെയുള്ള ആ സ്ഥാപനം വസ്തു അല്ലെങ്കിൽ ആ റോഡ് ഇടിഞ്ഞു വീഴുമ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി സിൽവർ ലൈനെ പറ്റി പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആശ്ചര്യമാണ് തോന്നിയത്. ജനങ്ങൾക്ക് വേണ്ടി വേണം വികസനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടാത്ത വികസനം അടിച്ചേൽപ്പിക്കുന്ന ഭരണാധികാരി ഒരിക്കലും ചരിത്രത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് വേറെ രീതിയിലായിരിക്കും എന്ന് അദ്ദേഹം തന്നെ ഓർക്കേണ്ടതാണ്.
സിൽവർ ലൈനെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കുക. സിൽവർ ലൈനാണോ കേരളത്തിന് ഇപ്പോഴും വേണ്ടത്? അതോ ഇടയ്ക്കിടയ്ക്ക് ഈ സിൽവർ ലൈൻ എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഉറക്കം വരികയുള്ളൂ? ആരെയും വിമർശിക്കാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ ഭരണാധികാരിയെ വിമർശിക്കുവാൻ പ്രജയ്ക്ക് അവകാശമില്ലാത്തടത്തോളം കാലം രാജാവ് എത്ര നഗ്നനായാലും ആരും വിളിച്ചു പറയത്തില്ല, ഹേ രാജാവേ നിങ്ങൾ നഗ്നനാണെന്ന്. അതാണ് സത്യം. രാജാവ് എത്ര അഴിമതി കാണിച്ചാലും ജനത്തിന് അവരെ കള്ളെന്ന് വിളിക്കാൻ പറ്റില്ല. അഴിമതി നടത്തി തെളിവില്ല എന്ന് പറയൂ. കോടതി തീരുമാനിക്കട്ടെ എന്ന് അവർക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. സാധാരണ തേങ്ങ മോഷ്ടിച്ച് വീട്ടിലേക്ക് അന്നം കൊടുക്കുന്ന കള്ളനെ പിടിച്ച് ജയിലിടുമ്പോഴും കോടികൾ മോഷ്ടിക്കുന്ന രാഷ്ട്രീയക്കാരും ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് യഥേഷ്ടം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കയറി സ്റ്റേ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണുകയാണ്. ഇവിടെയാണ് കേരളത്തിൻ്റെ വികസനം ഇങ്ങനെയാണോ വേണ്ടത് എന്ന് നമുക്ക് തോന്നേണ്ടത്. നമ്മുടെ വികസനം എപ്പോഴും ജനത്തിനെ കൊള്ളയടിക്കുന്നതല്ല എന്നല്ല പറയേണ്ടത്, ജനത്തെ കൊള്ളയടിക്കുന്നത് തന്നെയാണ്. സഹ്യൻ്റെ അടിവാരങ്ങൾ മുഴുവൻ മാന്തിയെടുത്ത് ഈവൻ പത്തനംതിട്ട ജില്ലയിൽ ഇനി മലമ്പ്രദേശമില്ല എന്നെനിക്ക് തോന്നുന്നു. കഴിഞ്ഞ 9 വർഷമായിട്ട് ഒട്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണുകളെല്ലാം എടുത്തുകൊണ്ട് പോയി, പാറകളെല്ലാം പൊട്ടിച്ചുകൊണ്ട് പോയി. അങ്ങനെ മുഴുവൻ പ്രദേശങ്ങളും വെള്ളപ്പൊക്കത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വികസനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഓർമ്മ വരുന്നത്, ഈ മഴ ഇങ്ങനെ തുടർന്നാൽ 2018 ആവർത്തിക്കുന്നു എന്നൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില അണക്കെട്ടുകൾ തുറന്നുവെന്നും തുറക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. മഴ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിന്നപ്പോൾ തന്നെ അണക്കെട്ടുകൾ തുറക്കേണ്ടതോ അല്ലെ തുറക്കുവാൻ പോകുന്നു എന്ന ഒരു വാർത്തയോ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അതിദയനീയമായ ഒരു മഴ വെള്ളപ്പാച്ചിലിന് അല്ലെ വെള്ളപ്പൊക്കത്തിന് നമ്മൾ വീണ്ടും സാക്ഷിയാവേണ്ടി വരുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, 2018 വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയ എത്രയോ വീടുകൾ ഇനിയും അവർ പുനർനിർമ്മിക്കാൻ സാധിക്കാത്തവർ, എത്രയോ ജീവനുകൾ ഒലിച്ചുപോയവർ. കഴിഞ്ഞ വർഷം നമുക്ക് വയനാട്ടിലുണ്ടായ മഹാദുരന്തം പ്രകൃതിയെ എപ്പോഴൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ പ്രകൃതി അപ്പോഴൊക്കെ തിരിച്ചു വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് വേണം കരുതാൻ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുന്ന രീതിയിൽ മനുഷ്യൻ എന്തൊക്കെ എവിടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ മനുഷ്യന്റെ നിർമ്മാണങ്ങൾ തകർന്നടിഞ്ഞിട്ടുമുണ്ട്. മനുഷ്യൻ താഴേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവൻ്റെ അനുഭവയോഗ്യമായ രീതിയിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുകൂടി നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധ കേരളം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷത്തെ സംസ്ഥാനത്തിന്റെ വികസനം കൊണ്ട് പണക്കാരായ കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും ചർച്ചയിലുള്ള വിഷയമാണ്. ഒരു വിമർശനമാക്കുവാനോ പറയുന്നത് രാഷ്ട്രീയമായി പോകും എന്നുള്ളത് കൊണ്ടും ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എന്തായിരുന്നാലും എന്നെപ്പോലെയുള്ളവർ, ഞങ്ങളെപ്പോലുള്ളവർ, ഈ സമൂഹത്തെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തുള്ളവർ പേടിക്കുന്നു 2018 ആവർത്തിക്കുമോ എന്ന്. അതിൻ്റെ സൂചനകളിലേക്കാണ് പ്രകൃതി നമ്മളെ മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീതിതമായൊരു അന്തരീക്ഷത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് വേണം പറയുവാൻ. ഒരറ്റത്ത് മഴവെള്ളം, ഒരറ്റത്ത് മഴ, മറ്റൊരിടത്ത് വെള്ളപ്പൊക്കം, വേറൊരിടത്ത് വന്യമൃഗങ്ങൾ, റോഡിലിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ശ്വാനന്മാരുടെ വികാര കേന്ദ്രങ്ങൾ, എല്ലാം കൊണ്ടും സമ്പൂർണമായി കേരളം എന്ന് വേണം പറയാൻ. ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.